ഇവള് ഭയങ്കര സ്കെപ്റ്റിക്കൽ ആണ്. അതായത് വരണോ വേണ്ടേ എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ. ഓൾറെഡി ഞാൻ വയനാട് ഉണ്ട്. ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരാളുടെ ഓഡിയോ 4.5 മിനിറ്റിന്റെ ഒരു audio. Hi guys, welcome back to English Cafe.
Hi guys,
ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡ്സിൽ ഐഷയുടെ കാലിന്റെ കഥ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഭയങ്കര എവിഡൻ്റ് ആണ്, കാണുന്നുണ്ട്, മുറി കാണുന്നുണ്ട്.
എല്ലാ വീഡിയോയിലും
അപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും പേഷ്യൻസ് ആണ്. അതാണ് നമ്മൾ ഈ ഇത് അത്ര അറിയില്ല.
ഇത് വിസിബിൾ ആണ്, ഇത് ഇൻവിസിബിൾ ആണ്.
പക്ഷെ ഇത് കുറച്ചും കൂടി അധികം ദിവസമായി മുറിയായിട്ടല്ല. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ എങ്ങനെയായിരുന്നു ഈ ഔട്ട്ഡോർ എക്സ്പീരിയൻസ്, ഇഞ്ചുറി വന്നിട്ടുള്ള ഔട്ട്ഡോർ എക്സ്പീരിയൻസ് എന്നുള്ളത്,
നമ്മളെക്കാട്ടിലും രണ്ട് രോഗികളെ വെച്ച് ഈ ബാക്കിയുള്ളവരെ
ബാക്കിയുള്ള ഫുൾ ക്രൂ എങ്ങനെയാ മാനേജ് ചെയ്തതെന്ന്. അപ്പം ഞാൻ എൻ്റെ ഒരു ഇത് POV പറഞ്ഞുതരാം. ഞാൻ ഈ വയനാട് ഷൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെയാ എത്തിയത്. ഇന്നലെ, ഇന്ന്, അതുപോലെ നാളെയാണ് നമുക്ക് വയനാട് ഷൂട്ടുണ്ട്.
പോകുന്നത്.
നാളെ നമ്മൾ തിരിച്ചു പോകും. ഞാനാണെങ്കിൽ വയനാട് ഇത് 2 ദിവസം മുന്നേ എത്തി, ഫാമിലി ട്രിപ്പിന് വേണ്ടി. ഓൾറെഡി ഞാൻ വയനാട് ഉണ്ട്. അപ്പൊ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ ഞാൻ പറഞ്ഞുതരാം. I was already in Wayanad എന്ന് പറയാം.
Wayanad
ഞാൻ ഓൾറെഡി വയനാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയാം. അപ്പം ഞാൻ 2 ദിവസം മുന്നേ എത്തി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ I came അല്ലെങ്കിൽ I reach 2 days prior to the shoot.
2 days
Okay, അല്ലെങ്കിൽ I reach 2 days earlier എന്നും പറയാം.
ബിഫോർ എന്ന് പറയാൻ പറ്റുമോ?
ബിഫോറും പറയാം, പക്ഷെ it's better you use ബിഫോർ എന്ന് പറയുമ്പം എന്തിൻ്റെ മുന്നേ എന്നുള്ളതും കൂടി പറയണം.
standard അല്ലാത്ത പോലെ ഉണ്ട്.
ഓക്കെ, ബിഫോർ what എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. ഓക്കെ, സോ എനിവേ ഞാൻ എത്തി. അപ്പോൾ ആ ടൈമിലാണ് ആയിഷ ശരിക്കും വരുന്നത്. അവൾ അന്ന് രാവിലെയാണ് 100% തീരുമാനിക്കുന്നത്, കൺഫേം ആയിട്ടില്ല.
ആ, എന്റെ കൺഫേംഡ് അല്ല.
അപ്പോൾ അവൾ രാത്രി എന്നെ വിളിച്ചിട്ട്, ഞാൻ ഓൾറെഡി ഫാമിലി ട്രിപ്പിലായതുകൊണ്ട് തന്നെ ഫോൺ അധികം നോക്കുന്നില്ലായിരുന്നു. അപ്പോഴാണ് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരാളുടെ ഓഡിയോ 4.5 മിനിറ്റിൻ്റെ ഒരു ഓഡിയോ. അപ്പം ഞങ്ങൾ യൂഷ്വലി ഞങ്ങളുടെ ഓഡിയോസ് അങ്ങനെ തന്നെയായിരിക്കും, ഭയങ്കര ലെങ്തി ഓഡിയോസ് ആണ്.
എസ്സേ അയക്കും.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ 4.5 മിനിറ്റ് ഓഡിയോ, അപ്പോൾ ഇതെന്ത് 4.5 മിനിറ്റ് ഓഡിയോ? ഞാൻ പറഞ്ഞു അത് അങ്ങനെ തന്നെ, ഞങ്ങൾ അങ്ങനെയാന്ന് പറഞ്ഞപ്പം അപ്പോഴാണ് ഞാൻ അവൻ്റെ അടുത്ത് തന്നെ കഥ പറയുന്നത്. ലൈക്ക് ആക്സിഡന്റ് ആയിന്ന് അവൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്ങനെയാ വീണ, ഈ ഹാൻഡിൽ പൊട്ടിയ കഥ എന്നൊക്കെ പറയുമ്പോൾ നീ ആ ഫോൺ തന്നെ ഞാൻ രണ്ട് ഓഡിയോ കേട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, എന്തോ സീരിയസ് കാര്യം തോന്നുന്നു പറഞ്ഞിട്ട് ഓഡിയോ കേട്ടപ്പം ഇവള് ഭയങ്കര സ്കെപ്റ്റിക്കൽ ആണ്. അതായത് വരണോ വേണ്ടേ എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലാണ്,
സ്കെപ്റ്റിക്കൽ പറയുമ്പം കൺഫ്യൂഷൻ.
ഒരു ഉറപ്പില്ലായ്മയായിരുന്നു. She wasn't sure what to do. അപ്പൊ ആ ടൈമിൽ വിളിച്ചു. ഞാൻ അപ്പത്തേന് വയനാട് എത്തി. ഞങ്ങളിങ്ങനെ കോൺവെർസേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വയനാട് എത്തി, എങ്ങനെ വരും എന്നുള്ളതാണ്. അപ്പൊ ഞാനാണെങ്കിൽ ഇവക്ക് ഫുൾ കോൺഫിഡൻസ് കൊടുത്തു, നീ വന്ന ഒരു പ്രശ്നമില്ല, ഞാൻ നോക്കാം.
ആ, ഞാൻ എങ്ങനെയെങ്കിലും എനിക്ക് വരണ്ട, കാരണം ഞാൻ കോളേജിൽ പോലും പോകുന്നില്ല.
ആ അതെ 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 അതെ.
അപ്പൊ എനിക്ക് സീരിയസ്ലി അത്രയും സീനായിരുന്നു, നല്ല പെയിൻഫുള്ളാ. പക്ഷെ കാണുമ്പോ ആൾക്കാർ ഇതിപ്പോഴായിട്ട് മാറിയില്ലേ, സോ അങ്ങനെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. അപ്പം ആ ചെറിയ വൂണ്ടാ, പക്ഷെ കുറച്ച് ഡീപ്പാ.
അതെ, നല്ല ശാഴമുണ്ട് ആ ഫോട്ടോ കണ്ടപ്പോ തന്നെ നമുക്കറിയാം.
തൊലി ഇത് മീൻസ് തൊലി മാത്രല്ല, ഇറച്ചിന്നെ ഒന്നില്ല പറയാ. സോ അപ്പൊ ഞാനിത് സീരിയസ് എനിക്ക് വരണം എന്നുണ്ട്, ബട്ട് വരണ്ടെന്നുണ്ട്. കാരണം ഞാൻ കാരണം ഇവരെ എടുങ്ങേറാവോ എന്നുള്ളൊരു കൺസേൺ ഉണ്ട്. അപ്പൊ ഞാൻ അപ്ഷിനോട് ഓണസ്റ്റ്ലി ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞേ, ഞാൻ വന്നാൽ നിങ്ങൾ ശരിക്കും എടുങ്ങേറാവും, എന്നെ കൊണ്ട് ഇങ്ങനെ നടക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഉമ്മ വരെ എനിക്ക് വീട്ടിലേക്ക് അല്ല റൂമിലേക്ക് ഫുഡ് കൊണ്ട് തരലും കയ്യേക്കാൻ വരെ വെള്ളം അങ്ങനെയൊക്കെ പറഞ്ഞേ. അപ്പൊ അപ്ഷിൻ്റെ അടുത്ത് പറയണേ, ഉമ്മ നോക്കുന്ന പോലെ എന്തായാലും നോക്കാൻ പറ്റില്ല, ബട്ട് ഒരു എൽഡർ സിസ്റ്റർ നോക്കുന്ന പോലെ എന്തായാലും നോക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്
ഇത് ഞാനിവിടെ
സോ അങ്ങനൊക്കെ പറഞ്ഞ് അങ്ങ് മോട്ടറാക്കി.
മോട്ടർ ആക്കിയത് ഞാൻ ഭയങ്കര ലൈക്ക് സി കൺസേൺ ആയിട്ട് വരുമ്പോൾ ഒബ്വിയസ്ലി ഐഷ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഞങ്ങളായത്, I mean, for me she's very special. അപ്പോൾ അതുകൊണ്ട് തന്നെ I will be even more careful, കുറച്ചധികം പാമ്പറിങ്, എനിക്ക് ചെറിയ അനിയത്തി ആ ഫീലുള്ളത്. അപ്പം ഞാൻ എൻ്റെ കാലിൻ്റെ കാര്യമേ മൈൻഡ് ആക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് പേടിയുണ്ടായിരുന്നു എൻ്റെ കാലിൻ്റെ ഒരു സീൻ ഉണ്ടല്ലോ എന്ന്.
ഞാനേ അല്ല, ഇവളെ ഒരു രോഗി, എന്നിട്ട് അടുത്ത രോഗിനാണ് ഏറ്റെടുക്കുന്നത്.
അത് ഞാൻ പക്ഷെ പറഞ്ഞില്ല ഇവളുടെ അടുത്ത് എനിക്ക് കാലിന് സീൻ ഉണ്ടെന്നോ ലൈക്ക് ഇത് പ്രശ്നമാവുന്നോ അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ കോമഡി എന്താണെന്ന് വെച്ചാൽ ഫുൾ കോൺഫിഡൻസിൽ ഇവളെ ഞാൻ കൊണ്ടുവരും. അവസാനം എൻ്റെ കാലിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇഞ്ചുറി ആയത് കളിക്കുമ്പോൾ ഓൾറെഡി ഇഞ്ചുറി ആയിട്ടുണ്ടായിരുന്നു.
പണിയായി.
പക്ഷെ എന്താ വെച്ചാൽ കാർട്ടിലേജിലാണ് എൻ്റെ പ്രശ്നം.
ഇപ്പൊ നീര് വന്നിട്ടുണ്ട് ഇവിടെ.
അപ്പം എൻ്റെ നീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ റൈറ്റ് നീ is slimmer, മെലിഞ്ഞിട്ടാ. ഇവിടെ കാർട്ടിലേജിന് ആ നീരിറങ്ങിയിട്ട് ഇങ്ങനെ വീർത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നല്ല വേദന, ഈ കാലം എനിക്ക് ഇങ്ങനെ മടക്കാനൊന്നും പറ്റില്ല.
എനിക്ക് ഇന്നലാണ് കാണിച്ചെന്നേ, ഞാൻ അറിഞ്ഞില്ല.
ആ കാല ഞാൻ ഇവളോട് ഒന്നും പറഞ്ഞില്ല, because ആ കാരണം കൊണ്ട് ഇനി ഇവള് വരാണ്ട് നിൽക്കണം. ഇവൾക്ക് ഭയങ്കര എന്താ പറയാ, തീരെ കോൺഫിഡൻസ് അല്ലായിരുന്നു വരണമെന്ന്. ഭയങ്കര സ്കെപ്റ്റിക്കൽ ആണ്, കൺഫ്യൂഷൻ ആണ്, താല്പര്യമുണ്ട്. Because അവള് റൂമിൻ്റെ അകത്തിങ്ങനെ അടച്ചുകൂടി ഇട്ടിരിക്കുക 10-15 ദിവസം. അപ്പൊ എന്തായാലും പുറത്തിറങ്ങുമ്പോൾ ഷീൽ ബി ഹാപ്പി എന്ന് എനിക്കറിയാം. പക്ഷേ ഇതന്നെ ബാക്കിയുള്ളവരെ ഇടങ്ങാറാക്കണ്ടെന്നുള്ളതില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ എനിക്ക് കാലിന് സീൻ ഇടുന്ന പറഞ്ഞാൽ അവൾ എന്തായാലും വരില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് I was like okay come.
അല്ല, അതെങ്ങോട്ടാ നീട്ടി പോകുന്നത്?
ആ ഓ ആണല്ലേ, ഓ സോറി.
ആൾക്കാരെല്ലാം കാണോ?
അപ്പൊ നമുക്കിനി അടുത്ത പാട്ടിൽ ബാക്കിയുള്ള കഥകൾ പറയാം.
അടുത്ത എപ്പിസോഡ്
ഓക്കെ, സോ
അല്ല, നമ്മളെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ click ചെയ്യുക ആൻഡ് ജോയിൻ.
ജോയിൻ ചെയ്യാം. അപ്പൊ see in the next episode. Bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.